Two, three.
Hi, നമസ്കാരം. ഇന്നത്തെ മൂന്നാമത്തെ ഓഫർ മൂന്നാമത്തെ ഓഫർ ഒരു വലിയ ഒരു കുക്കറാണ്. പന്ത്രണ്ട് ലിറ്ററിന്റെ ഒരു കുക്കർ, പന്ത്രണ്ട് ലിറ്റർ കുക്കർ ഒരെണ്ണം. ഒരു വലിയ പരിപാടികളൊക്കെ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ വെക്കാൻ ഉപയോഗിക്കാം. പന്ത്രണ്ട് ലിറ്റർ കുക്കർ ഒരെണ്ണം. ഇത്തിരി വലിപ്പമുള്ള ഇൻഡക്ഷൻ ബേസ് ദോശത്തവ ഒരെണ്ണം. ഒരു സ്റ്റീലിന്റെ കടായി ഒരെണ്ണം. ഒരു പ്രസ്റ്റീജിന്റെ സെറാമിക് കോട്ടിംഗ് ഉള്ള ഒരു കടായി ഒരെണ്ണം. ഇൻഡക്ഷൻ ബേസ് ലിഡ് ഉള്ളത്. ഈ ലിഡ് നമുക്ക് ഇതിൽ ഉപയോഗിക്കാം, അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇതിലൊരു അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. അങ്ങനെ മൂന്ന് രണ്ട് പാത്രത്തിനും ഉപയോഗിക്കാൻ പറ്റും ഒരു അഡ്ജസ്റ്റ്മെന്റിൽ. പിന്നെ ഇതിന്റെയാണ് ശരിക്ക് ലിഡ് വരിക, സ്റ്റീലിന്റെ ഗ്ലാസിന്റെ. ഒരു ഉണ്ണിയപ്പ ചട്ടി, ഇൻഡാലിയത്തിന്റെ ഉണ്ണിയപ്പ ചട്ടി. ഒരു സോസ് പാൻ ഒരെണ്ണം. ഒരു ബട്ടർഫ്ലൈ കമ്പനിയുടെ ഇൻഡക്ഷൻ കുക്കർ ഒരെണ്ണം. ബട്ടർഫ്ലൈ കമ്പനിയുടെ ഇൻഡക്ഷൻ കുക്കർ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് പ്രൊഡക്റ്റും കൂടെ നമ്മളെ ഓഫർ പ്രൈസ് അയ്യായിരം രൂപ. അയ്യായിരം രൂപയ്ക്ക് കുക്കർ, ഇൻഡക്ഷൻ കുക്കർ, കടായി, സ്റ്റീല് ദോശത്തവ, ഒരുവിധം ഐറ്റംസുകളൊക്കെ ഉണ്ട്. വെറും അയ്യായിരം രൂപ ഇത്രയും ഐറ്റംസിന്. കുക്കർ പന്ത്രണ്ട് ലിറ്റർ ആണ്. Okay, thank you.